ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് ഞെക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാത്രിക്ക് ഒരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിലാണ് കേട്ടോ കല്യാണം. അപ്പോൾ പല മരുവന്റെ മോളെ കല്യാണമാണ്. അപ്പോൾ എല്ലാവരും എത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ച് പോകാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ. അവിടെ ഫുഡ് കഴിച്ചു കേട്ടോ. രാത്രിക്ക് നെയ്ച്ചോറ്, ചിക്കൻ കറി, പരിപ്പ് കറി, അച്ചാറ്, തൈര് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ ഉള്ളിലേക്ക് കയറി റൂമൊക്കെ കാണാൻ റൂം. പക്ഷേ അവിടെ ക്യാമറമാരൊക്കെ ഉണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കലൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് ബെഡ്റൂമാണ്, പെണ്ണിന്റെ റൂമാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തെല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ ഫാത്തിക്കുട്ടി മൈലാഞ്ചി കഴിച്ചിട്ട് കാണിച്ചിരുന്നു കേട്ടോ. അത് അവർ മൈലാഞ്ചി വെക്കുന്ന സമയത്ത് ഒക്കെ ജസ്റ്റ് വെച്ച് കൊടുത്തതായിരുന്നു. നമ്മൾ പുറത്ത് വന്ന് പെണ്ണിന്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ മക്കൾ പാട്ടും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റാഫിക്കാക്കന്റെ പാട്ടുണ്ടായിരുന്നു.
നിങ്ങൾ കളിക്കറാ.
ഞാൻ പാട്ടിട്ടിട്ടില്ല. പാട്ട് കൂടുതലിടുമ്പോൾ എനിക്ക് കോപ്പി റൈറ്റ് വരും കേട്ടോ. അപ്പോൾ അവർ കളിക്കുന്ന കണ്ടപ്പോൾ എല്ലാവരും ഇപ്പുറത്ത് വലിയവരൊക്കെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫാത്തിയും കളിച്ചു കേട്ടോ. ഫാത്തി ഇങ്ങനെ തുള്ളി കളിക്കുന്നുണ്ട്. പിന്നെ കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട് കേട്ടോ ഫുള്ളായിട്ട് പാട്ടിടാൻ പറ്റാത്തത്. കുറച്ചിട്ടതിന് ചിലപ്പം വരുമായിരിക്കും. പിന്നെ അഥവാ അങ്ങനെ ആണെങ്കിൽ പിന്നെ ആദ്യം അത് കളഞ്ഞിട്ട് വീഡിയോ പിന്നെ രണ്ടാമത് ഇടേണ്ടി വരും. പിന്നെ അതിന്റെ ഇടയ്ക്കാണ് കേട്ടോ ചെക്കന് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സൊക്കെ ആയിട്ട്.
दिल की हर दीवार पर लिखा तेरा नाम है, दुनिया से कहना दूंगा तू मेरी है मोहब्बत ज़रा सिखा तो मुझे, मैं अपनी कमी बताऊं किसे, मेरी आबरू लुटा दो मुझे बेलिया।